Hello, hi dear friends. 4 മണി സമയം, പക്ഷേ വെയിൽ മാറിയിട്ടില്ല. ഇറങ്ങാണ്, ഒരു റെസ്റ്റോറൻറ്റ് തേടിയ ഒരു യാത്രയാണ്. അടുത്താട്ടോ, തൊട്ടടുത്താണ്. ഏകദേശം ഒരു 1.5 കിലോമീറ്ററൊക്കെ വരുള്ളൂ നമ്മുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ അവിടെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ മെയിൻ തീം. കുറേ കേട്ടറിഞ്ഞു ഈ ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ച്. കൊള്ളാം, നല്ല അഭിപ്രായമായിരുന്നു. അയ്യോ, റോഡ് പണിയുടെ അവസ്ഥ ഇപ്പം ഈ സ്റ്റേജാണ്. ഇപ്പോൾ ചല്ലിയെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്തത് ലെവലിംഗ്, ടാറിങ്. അപ്പോൾ ലാസ്റ്റ് പ്രോസസ്സിൽ എത്തിക്കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ റോഡ് വർക്കിൻ്റെ പുരോഗതി എന്തൊക്കെയാണെന്ന് നിങ്ങൾ അപ്ഡേറ്റഡ് ആണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ Shahulinte കടയുടെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മിസ്റ്റർ ഷാഹുൽ. Shahulinte കട എന്നാണ് ഈ കടയുടെ പേര്. ഞാൻ പറഞ്ഞല്ലോ, സ്പെഷ്യൽ കടയിലേക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ഷോപ്പ് തുടങ്ങിയിട്ട് ഒരുപാട് നാളായോ?
ഓ, ഇത് 7 കൊല്ലം കഴിഞ്ഞു. 7 വർഷം.
7 വർഷമായി. ഇവിടെ ഏറ്റവും പേരെടുത്ത എന്ത് കാര്യത്തിലാണ്?
നമ്മൾ ബീഫാണ്.
Beef,
Beef, beef dry, beef roast,
beef roast, beef dry, dry beef, പോത്ത് റോസ്റ്റ്, ചിക്കൻ പെരട്ട്, ഇത്രയും വലിയ ഇത്.
പോത്ത് റോസ്റ്റ്, ചിക്കൻ പെരട്ട്. ആ,
പക്ഷെ ഞാൻ കേട്ടതേ ഒരു ചിക്കൻ കാന്താരി ചിക്കൻ, അതിപ്പോഴത്തെ ട്രെൻഡ്.
കാന്താരി ചിക്കൻ. അത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് കാന്താരി.
കാന്താരി ചിക്കൻ സാധാരണ വിഴിഞ്ഞം സൈഡിലൊക്കെയാണ് അത് കൂടുതലുള്ളത് അല്ലേ?
ആ, കൂടുതൽ അതാണ്.
ആ കാന്താരി ചിക്കൻ ഫ്രൈയും അതിൻ്റെ കൂടെ ഞാൻ ഒരിടത്തും കാണാത്തൊരു സാധനമാണ് പാലാട.
പാലാണ്.
പാലാട തിരുവനന്തപുരത്ത് അങ്ങനെ വേറെ കടകളിലുള്ളതായിട്ട് എനിക്കറിയില്ല.
ഈ ഏരിയയിൽ ഒരിടത്തും ഇല്ല അത് തിരുവനന്തപുരത്ത്.
ഇല്ല അല്ലേ?
ആ,
ഒരു മുസ്ലിം ട്രഡീഷണൽ ഡിഷാണ് പാലാട എന്ന് പറഞ്ഞാൽ.
അതെ അതെ.
വീടുകളിലാണ് സാധാരണ ചെയ്യുന്നത്. വീട്ടിൽ ഉമ്മയാണോ ചെയ്ത് കൊടുത്തു വിടും.
ആ, ഉമ്മാണ്.
അപ്പോൾ പാലാട കഴിക്കണമെങ്കിൽ ഇവിടെ വരാം. അതിൻ്റെ കൂടെ ഈ പറഞ്ഞ കാര്യങ്ങൾ, ബീഫ് ഫ്ലവേഴ്സിൻ്റെ ബെസ്റ്റ് സാധനമാണ്. റോസ്റ്റ്, ഡ്രൈ റോസ്റ്റ് എല്ലാം വരും അല്ലേ? ഡ്രൈ ഫ്രൈ,
എല്ലാം എല്ലാം ഉണ്ട്. Beef dry fry, beef roast, പോത്തിറച്ചി.
പിന്നെ പോത്തിറച്ചി ആൻഡ് ചിക്കൻ കാന്താരി ഫ്രൈ, ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ പരിപാടി ഏതാണ്ട് പകുതി കൂടുതലായി കഴിഞ്ഞു.
ആ,
തിരക്ക് വരുന്നത് ഒരു 5:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതിന് മുന്നേ ഞാൻ ഓടി എത്തിയതാണ്. എന്നിട്ട് ഇത്ര താമസിച്ചു കേട്ടോ. ഇപ്പോൾ ഏകദേശം 4:45 സമയം. ഇപ്പോൾ ഇതെന്താ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതിനകത്ത് ഇങ്ങനെ ഗ്രേവി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു, അതായത് സ്റ്റോക്ക് പോലെ തിളയ്ക്കുന്നു. പക്ഷേ ഇതിനെ പിന്നെ കുറച്ചുകൂടെ കട്ടിയാക്കും അല്ലേ?
കട്ടിയാ.
ആ,
കുറച്ച് കാര്യങ്ങളായിട്ട് അത് ഗ്രേവി ആയിട്ട് കൊടുക്കുന്നതാണ്.
ചില്ലി പൗഡർ.
ചിക്കൻ എന്ത് വാങ്ങിച്ചാലും അതിൻ്റെ കൂടെ ഗ്രേവി വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലതായിട്ട് എല്ലാത്തിൻ്റെയും സ്റ്റോക്ക് കാര്യങ്ങളെല്ലാം കൊഴുപ്പും എല്ലും എല്ലാം കൂടി. ഇത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബീഫ് റോസ്റ്റ്, പോത്ത് റോസ്റ്റ്
ഇത് മാഡം, ഇത് ബീഫ് റോസ്റ്റ്, പോത്ത് റോസ്റ്റ്, ചിക്കൻ പെരട്ട്, ഇതിനുള്ള മസാലയാണ് റെഡിയാക്കിക്കൊണ്ട്.
ഇപ്പം ചെയ്തത്. ഇതിലെന്തൊക്കെ കാര്യങ്ങളുണ്ട്?
ഇതിൽ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ നമ്മളെ ടൊമാറ്റോ, കുരുമുളക് അല്ല, ഇതിൽ ഇനി മേലാണ് ഇടുന്നത്.
പച്ചമുളക്, കുരുമുളകുണ്ടോ? ഇനി ഇടുള്ളൂ. ആ ടൊമാറ്റോ, തൊണ്ടൻ മുളക്.
ടൊമാറ്റോ, തൊണ്ടൻ മുളക്, രമ്പയില, കറിവേപ്പില,
ഓ, ട്രിവാൻഡ്രത്തിൻ്റെ തൊണ്ടമുളകും ഉണ്ടല്ലേ. പിന്നെ രമ്പ, കറിവേപ്പില, ഇതെല്ലാം കൂടെ ഒരു കോമൺ ഗ്രേവിയാണ് എല്ലാത്തിനും. പക്ഷേ പിന്നെ അത് കഴിയുമ്പോൾ വേറെ കാര്യങ്ങളും കൂടെ കയറും അല്ലേ?
പിന്നെ ചില്ലി പൗഡർ, മുളക് പൊടി, പെരുംജീരകപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ വൈറ്റ് പേപ്പർ എല്ലാം ചേർക്കും.
മുളക് പൊടി ചേർക്കും, പെരിഞ്ചീരകപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ചേർക്കും. അപ്പോൾ ഇത് എല്ലാം ഒരു ഗ്രേവി ഉണ്ടാക്കി വെക്കണോ? ഒരു ഗ്രീൻ ഗ്രേവിയാണ്, യെല്ലോ ഗ്രേവി. അപ്പോൾ ഇവിടെ കൂടുതലും പച്ചമുളകാണ് ഇതിൽ വരുന്നത് അല്ലേ? തൊണ്ടനും പച്ചമുളക്.
പച്ചമുളക് ഇതൊക്കെയാണ് വരുന്നത്.
പിന്നെ അനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കും അല്ലേ? ഓരോന്നിൻ്റെയും ആവശ്യം അനുസരിച്ച്.
ഓരോന്നിനും തന്നെ ഞാനൊരു അളവ് വെച്ചിട്ടുണ്ട്, അതിന് കണക്കാക്കി ഓരോന്നാണ്.
ഒരു കണക്കാണ്, കൈ കണക്കാണ്, അപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് പറഞ്ഞു തരാൻ പറ്റില്ല പുള്ളിക്ക് അങ്ങനെ.
സ്പൂണിൻ്റെ കണക്കാണ്.
അതാണ് പ്രശ്നം. അപ്പോൾ ട്രേഡ് സീക്രട്ട് പുറത്ത് പോവില്ല. അല്ല, ഒരു കൈക്കണക്കല്ലേ, അങ്ങനെ പറഞ്ഞു തരാൻ പറ്റില്ലല്ലോ.
ഒരു സ്പൂൺ കണക്ക് ഇങ്ങനെ വരുമ്പോഴേക്കും
പിന്നെ ഇറച്ചി പ്രത്യേകം വേവിച്ച് വെച്ചേക്കുവോ?
വീട്ടിൽ നിന്ന് വേവിച്ചെല്ലാം കൊണ്ടുവരും.
എല്ലാം വീട്ടിൽ നിന്നാണ്.
അത് കാണിച്ചു.
വീട്ടിൽ നിന്ന്
ഒന്ന് എവിടെയാണ് കൊണ്ടുവച്ചേക്കുന്നത്? എല്ലാം വീട്ടിൽ നിന്ന് കുക്ക് ചെയ്തുകൊണ്ട് വരികയാണ് ഇറച്ചിയെല്ലാം.
നമ്മളവിടെ സൗകര്യക്കുറവാണ് മാഡം.
ആ മനസ്സിലായി. ഇതിപ്പോൾ ഓപ്പൺ ആയിട്ടുള്ള ഈ കിച്ചൺ മാത്രമേ ഇവിടെയുള്ളൂ.
അതെ, ചെറിയ
മറ്റതെല്ലാം വീട്ടിൽ ഉമ്മയുടെയൊക്കെ നിയന്ത്രണത്തിൽ തന്നെ നടക്കും. ഇത് ബീഫ് വേവിച്ച് ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
ബീഫാണ്. മഞ്ഞപ്പൊടി മാത്രം. പിന്നെ ഇത് ബീഫ് ഡ്രൈക്കുള്ളതാണ്.
ആ ഡ്രൈയും സെയിം ആണ്, പക്ഷേ കുറച്ചുകൂടി ചെറിയ പീസാണോ?
അല്ല, സെയിം പീസ് തന്നെ ഇങ്ങനെ ആവും,
ഇല്ലല്ലോ. പിന്നെ എന്താ വ്യത്യാസം? ഇത്രയും സോഫ്റ്റായിട്ട് വേയില്ല, ഇച്ചിരി ഒരു ഉറപ്പുണ്ടാകും.
ചെറിയ ടൈറ്റ് ആയിരിക്കും.
ടൈറ്റ്. അത് ഫ്രൈക്കാണ്, ഇത് റോസ്റ്റിനാണ്. കുറച്ചുകൂടി ഒന്ന് വേകണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കും. ഇത് എപ്പോൾ തുടങ്ങുന്നു ഈ പരിപാടി?
ഇത് 3 മണിക്കാണ് സ്റ്റാർട്ടിങ് ആവുന്നത്.
3 മണിക്ക്. ഓക്കെ, 3 മണി തൊട്ട് ഗ്രേവി മിക്സിംഗ് ആണ്.
ഇതിപ്പോ മാഡം വരുമെന്ന് പറഞ്ഞാൽ 4 മണിക്ക് വരെ വെയിറ്റ് ചെയ്ത്.
കുറച്ച് ചവിട്ടി പിടിച്ചു അല്ലേ ടൈം എടുക്കാൻ? അയ്യോ ശല്യമായോ?
പിന്നെ ഇത് പോത്താണ് മാഡം, അത് തൊട്ടിയിലാണ് വെച്ചിരിക്കുന്നത്.
അതുണ്ടാക്കി വേവിച്ച് കൊണ്ടുവന്ന് പോത്തിറച്ചി
ഒന്ന് കാണിച്ചു.
എല്ലാം ബീഫ്, പോത്ത്, ഇതാ ഇതെല്ലാം ഇറച്ചിയെല്ലാം കുക്ക്ഡാണ്.
വീട്ടിൽ നിന്ന് സഹോദരൻ
സഹോദരി അമ്മയൊക്കെ കൂടെ ഹെൽപ്പ് ചെയ്യുമല്ലേ?
ആളെ
വൈഫ്. ആ ഇത് മാമനാണോ?
വൈഫ് മാമനാണ്.
ഓക്കെ ഓക്കെ, എല്ലാം ബന്ധുക്കൾ തന്നെയാണ്. മാമൻ്റെ വൈഫും അമ്മ എല്ലാവരും കൂടി ചേർന്നിട്ട് വീട്ടിൽ കുക്ക് ചെയ്ത് കൊടുത്തേക്കും.
എൻ്റെ മകളെയാണ് കെട്ടിയിരിക്കുന്നത് കല്യാണം.
ആ ആ അമ്മ.
അമ്മായി അപ്പനാ അല്ലേ? മരുമകൻ. ഓക്കെ ഓക്കെ, നല്ലൊരു അമ്മാവനെ കിട്ടിയല്ലോ, എന്താ വേണോ ഇനി?
അതെ,
അത് ശരി. അപ്പോൾ വീട്ടിൽ നിന്നാണ്. അപ്പോൾ അവിടുത്തെ സ്ത്രീജനങ്ങളെല്ലാം ഈ വേവിച്ച് കൊടുത്തയക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ, പാലാട ഉണ്ടാക്കി കൊടുത്തയക്കും. എന്തായാലും ഇത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ തിരക്കോടെ തിരക്കാണ് അല്ലേ?
പിന്നെ ഞങ്ങൾ മാഡം, ഞങ്ങൾ കാന്താരി ചിക്കൻ ഞങ്ങളാണ് ഫസ്റ്റ് സ്റ്റാർട്ട്.
ഇഷ്ടം. നിങ്ങളാണോ ഫസ്റ്റ് തുടങ്ങിയത്?
ഞങ്ങൾ സ്പെഷ്യൽ ചിക്കൻ എന്നുള്ള പേരിലാണ് ഞങ്ങൾ അറിയപ്പെട്ടത്.
ഈ ഫസ്റ്റ്
ആ
പിന്നെ ആൾക്കാർ ഞങ്ങൾ ഇവിടെ നിന്ന് വന്ന് കഴിച്ച കുറേ ആൾക്കാർ തന്നെ ഇവിടെ വന്നിട്ട് കാന്താരി ചിക്കൻ എന്നുള്ള പേരിട്ടായിരുന്നു.
ആൾക്കാരാണ് അടിച്ചു മാറ്റിക്കൊണ്ട് പോയി ഐഡിയ. ഇപ്പൊ പല സ്ഥലത്തും വിഴിഞ്ഞം സൈഡിലെല്ലാം കാന്താരി ചിക്കൻ ഉണ്ട്.
അതെ സാർ, പക്ഷേ ഈ
വിഴിഞ്ഞ ചിക്കൻ കഴിഞ്ഞാൽ പിന്നെ ഞാൻ
ആ
ചിക്കന് ഈ ചിക്കൻ ട്രിവാൻഡ്രത്ത് ചിലപ്പോൾ ഞങ്ങൾ തന്നെയാണ് ഫസ്റ്റ്
നിങ്ങൾ തന്നെയാണ് ഫസ്റ്റ്.
ഞങ്ങളാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ്. അത് ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്, കാരണം ഞങ്ങളാണ് ഉറപ്പ്.
ആ ഓക്കെ ഓക്കെ. ഇവരാണ് കാന്താരി ചിക്കൻ്റെ 7 years back.
7 കൊല്ലത്തിനാണ് ഞങ്ങൾ ഇറക്കിയതാണ്. അതിന് ശേഷമാണ് ഈ പേര് ഓരോരുത്തരെ കാന്താരിയാക്കി മാറ്റിയത്.
ഓ മനസ്സിലായി മനസ്സിലായി.
ഞങ്ങൾ സ്പെഷ്യൽ ചിക്കൻ എന്നുള്ള പേരാണ് ഇട്ടത്.
ഞങ്ങൾ സ്പെഷ്യൽ എന്ന് പറഞ്ഞ് കൊടുത്തത്.
ഇവര് സ്പെഷ്യൽ ചിക്കൻ എന്ന് പറഞ്ഞ് കാന്താരി ചിക്കൻ 7 വർഷം മുമ്പേ തുടങ്ങി.
അതെ
അത് വന്ന് കഴിച്ചിട്ട് പോയ ആൾക്കാർ അത് കാന്താരി ചിക്കൻ എന്നുള്ള പേരടിച്ചുകൊണ്ട് തുടങ്ങി.
ഒന്നര വർഷം കണ്ടിന്യൂ ആയിട്ട് നിന്ന ഒരു കഴിച്ചുകൊണ്ടിരുന്ന ഒരു പാർട്ടി ഇപ്പം നമ്മളെ കരമനയിൽ ഇട്ടിട്ടുണ്ട്.
ആണോ? സ്ഥിരം കഴിക്കാൻ വന്നുകൊണ്ടിരുന്ന് ഇപ്പൊ സ്വന്തമായിട്ട് കട തുടങ്ങി.
പിന്നെ ഇവിടെ
ആഹാ,
പിന്നെ അത് കഴിഞ്ഞ വള്ളക്കടവ് ബംഗ്ലാദേശിൽ അത് അവരെല്ലാം ഫുഡ് ഇവിടെ കഴിച്ചുകൊണ്ടിരുന്നിട്ട് അതിൻ്റെ എന്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഇതാക്കിയിട്ടുണ്ട്.
ആടാ, അവിടെ തുടങ്ങി. ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഓക്കെ.
പിന്നെ പൊറോട്ട അടിക്കുന്ന ഒരു പാർട്ടി അവരും ഇത് കണ്ട് മനസ്സിലാക്കി.
ഇതേപോലെ ഇവിടെ പൊറോട്ട അടിക്കാൻ നിന്ന ആളും ഇത് മനസ്സിലാക്കി പോയി സ്വന്തമായിട്ട് തുടങ്ങി. അത് ഈ തൊഴിലിലുള്ളതാണ് അല്ലേ, ബിസിനസ്സിൽ അങ്ങനെ കണ്ടുപഠിച്ച് വേറെ ആൾക്കാർ തുടങ്ങും.
അതെ അതെ അതെ.
പിന്നെ അപ്പമുണ്ട്, പാലാടയുണ്ട് അല്ലേ, പിന്നെ ചൂട് ചൂടായിട്ട് പൊറോട്ട അല്ലേ. ഇതാണ് ഇവിടുത്തെ മറ്റൊരു famous item, that is leg piece.
Piece.
അതായത് ഒരു കോഴിയെ നാലായിട്ട് ലെഗ് പീസ് ഇത്, പിന്നെ ബ്രസ്റ്റിൻ്റെ പീസായിരുന്നു അത്, ഇത് ലെഗിൻ്റെ പീസ്. അങ്ങനെ നാലായിട്ട് മുറിക്കും. എന്നിട്ട് നന്നായിട്ട് വരഞ്ഞ് അതിനകത്തേക്ക് കുറേ മുളകാണ് ഏറ്റവും കൂടുതൽ, മുളകും പച്ചമുളകും പിന്നെ കാന്താരി, വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, വിനാഗിരി, ഉപ്പ് മുതലായ കാര്യങ്ങളാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്.
പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, വിനാഗിരി,
പിന്നെ ഇതിൽ ഇവർ കളറൊന്നും ചേർക്കില്ല കേട്ടോ. പക്ഷേ നമ്മൾ വിഴിഞ്ഞത്ത് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഈ ടൈപ്പ് ചിക്കന് ഒരു ചുമന്ന കളറായിരിക്കും, അത് കളർ ചേർത്തിട്ടാണ് ചെയ്യുന്നത്. ഇവരങ്ങനെയല്ല, നോ കളേഴ്സ്. പെരിഞ്ചീരകപ്പൊടി എല്ലാം ചേർത്ത് മസാലയുടെ കാര്യങ്ങൾ. ഓക്കെ, ഇതാണ് ഫേമസ് പാലാട. ഇത് വീടുകളിലാണ് ഉണ്ടാക്കുന്നത് സാധാരണയായിട്ട്. വളരെ തിന്നായിരിക്കും, നാലായിട്ട് മടക്കി വെച്ചിരിക്കുന്നത്. ഉമ്മയൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞല്ലോ. നമ്മൾ ചിക്കൻ ഫ്രൈയുടെ സാംസൺ ഹോട്ടലിൽ പോയപ്പോൾ അവിടെ ആരുടെ കൂടെ വന്നേ?
മാമന്റെ സംസാരിച്ചോണ്ടിരുന്നപ്പോ
മാമൻ്റെ കൂടെ വന്നിരുന്നോ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ. ഓക്കെ, എല്ലാ ചിക്കൻ കടയുടെ അവിടെ എത്തുന്നുണ്ടല്ലേ?
അത് നമുക്ക് കറണ്ട് പോയിട്ട് ചായ കുടിക്കാൻ വേണ്ടി.
ആണോ? ചായ കുടിക്കാൻ വന്ന. ചിക്കൻ ഇഷ്ടമാണോ? ഭയങ്കര ഇഷ്ടമാണോ? അടിപൊളി. മോൻ്റെ പേരെന്താ പറഞ്ഞേ?
റിയാസ്.
റിയാസ്. ഇവിടെ അടുത്താണ് താമസിക്കുന്നത്. റിയാസ് ഏത് ക്ലാസ്സിൽ? Fifth standard. അടിപൊളിയായിട്ട് ചിക്കനാണ് ആശാൻ ഇഷ്ടം. ഈ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന മസാലയിൽ നിന്നും ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് മാറ്റുന്നുണ്ട്. ഇത് പോത്ത് റോസ്റ്റിനുള്ളത് മാറ്റുന്നു. ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് പലതിലേക്കും മാറ്റും. ഇത് ചിക്കൻ നാടൻ കോഴി പെരട്ടാണ്. ചിക്കൻ്റെ നാടൻ കോഴി പീസസ്. അതിലേക്ക് ഈ ഗ്രേവി തന്നെ കുറച്ചൊഴിക്കും, പെരട്ടിന് വേണ്ടിയിട്ട് മാറ്റുന്നു. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ ചേർക്കുന്നു. എരിവുള്ള മുളക് പൊടിയും കളറുള്ള മുളക് പൊടിയും mixing, that is Kashmiri and normal. ഇങ്ങനൊരു കോമൺ ഗ്രേവി ഉണ്ടാക്കിയിട്ട് ആവശ്യാനുസരണം മുളക് പൊടിയൊക്കെ ചേർക്കുകയാണ്. അതിപ്പോൾ പോത്ത് റോസ്റ്റിന് വേണ്ടി, ഇത് ചിക്കൻ പെരട്ടിന് വേണ്ടി. അപ്പോൾ ഓരോന്നിൻ്റെ അളവനുസരിച്ചിട്ടാണ് ചേർക്കുന്നത് അല്ലേ? എത്ര കിലോയുടെ പോത്താണ്, എത്ര ബീഫ് അല്ലേ, അങ്ങനെ നോക്കിയിട്ട്. ഇതൊക്കെ ഒരു കൈ കണക്കാണ് കേട്ടോ. ഇനി അതിനകത്തേക്ക് കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി. ഇത് പെരുംജീരക പൊടിയാണോ ഇത്രയും? ഓ, മല്ലിപ്പൊടിയുടെ ക്വാണ്ടിറ്റി ഇടുന്നുണ്ട് പെരുംജീരക പൊടി. ആഹാ, അതാണ് ഇതിൻ്റെ രുചി രഹസ്യം അല്ലേ? മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടിയുടെ അത്ര ഇടുന്നില്ല മല്ലിപ്പൊടി അല്ലേ?
മല്ലിപ്പൊടി.
ഓ, കുറവാ.
പോത്ത് റോസ്റ്റിൻ്റെ ഗ്രേവിയാണിത്. അതിന് കുറച്ച് കുരുമുളക് പൊടി എക്സ്ട്രാ ചേർക്കും. മറ്റേനൊന്നും കുരുമുളക് പൊടി ചേർക്കുന്നില്ല. ഇവിടെ വൈറ്റ് പെപ്പർ പൗഡറാണ് ചേർക്കുന്നത്.
വൈറ്റ് പേപ്പർ.
ഇതെന്തിനു വേണ്ടിയിട്ടാണ്?
ഇത് ബീഫ് റോസ്റ്റിന് വേണ്ടിയാണ്.
ബീഫ് റോസ്റ്റിന്. പോത്ത് റോസ്റ്റിന് വീണ്ടും കുറച്ച് വൈറ്റ് പെപ്പർ പൗഡറും ചേർക്കുന്നു, ബ്ലാക്ക് മാത്രമല്ല. ഓക്കെ, ചിക്കൻ പെരട്ടിനും കുറച്ച് കുരുമുളക് പൊടി വൈറ്റാണ് ചേർക്കുന്നത്. കസൂരി മേത്തി ലീവ്സ് ഉണങ്ങിയത്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മൂന്ന് കാര്യങ്ങളുടെ ഗ്രേവി മിക്സിംഗ് ആണ്. ഇത് നാടൻ ചിക്കൻ പെരട്ട്, ഇത് പോത്ത് റോസ്റ്റിന്, ഇത് ബീഫ് റോസ്റ്റിന്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ്. ഇത്രയല്ലേ ഉള്ളൂ.
ആ, ഇത്രയേ ഉള്ളൂ.
ഇനി ഇളക്കി മിക്സ് ചെയ്യുന്നു നന്നായിട്ട്. ഒരല്പം നെയ്യും കൂടി ചേർക്കുന്നു. അല്പമൊന്നുമല്ല, ഒരുപാട് ചേർക്കുന്നുണ്ട് നെയ്യ്. ശുദ്ധമായ നെയ്യ് പോത്തിനുള്ളതാണ് അത്.
ആ പോത്താ.
പിന്നെ ബീഫിനുള്ളതിൽ ധാരാളം ചേർത്ത് കഴിഞ്ഞു നെയ്യ്. എൻ്റെ അമ്മേ, കൊള്ളാം കലാപരിപാടി എല്ലാം. ഇദ്ദേഹം ഗൾഫിലായിരുന്നു കുറേ നാൾ. എത്ര വർഷം ഉണ്ടായിരുന്നു ഗൾഫിൽ?
2.5 വർഷമേ ഉള്ളായിരുന്നു.
2.5 വർഷം.
വിഴിഞ്ഞത്ത് സ്വന്തമായിട്ട് കട ഉണ്ട്.
വിഴിഞ്ഞത്ത് സ്വന്തമായിട്ട് കടയുണ്ടായിരുന്നു. അപ്പോൾ ബേസിക്കലി ഒരു ഷെഫാണ്. ഇപ്പം മരുമകനുമായിട്ട് ചേർന്നാണ് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. കുറേ മല്ലിയില ഇടുന്നു. ബീഫിന് വേണ്ടിയിട്ട് അത് കുറച്ച് സ്റ്റോക്ക് ഒഴിക്കുന്നു. ബീഫ് വേവിച്ച വെള്ളമാണ്, അതും കൂടി ഒഴിക്കുന്നു. എന്നാലല്ലേ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. റോസ്റ്റല്ലേ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കഴിയുമ്പോൾ നല്ല കുഴഞ്ഞ പാകത്തിന് കിട്ടും അല്ലേ? ഓക്കെ, കുറച്ച് വെള്ളം ഒഴിക്കുന്നു. ഒരു 20 കിലോ ബീഫ് റോസ്റ്റിനുള്ള ഗ്രേവിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പാചകം ദ്രുതഗതിയിൽ നടക്കുന്നു. ഞാൻ വന്ന സമയം കൊള്ളാം, കുഴപ്പമില്ല. കംപ്ലീറ്റ് ആവുന്നതിനും പറ്റും. നല്ല ചൂടാണ്. It's an open kitchen, but ഈ അടുപ്പിൻ്റെ ചൂട്. ഇത് മെയിൻ ഹൈവേ ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ ചീറി പാഞ്ഞു പോകുന്നു. ഞാൻ എത്രയോ ദിവസം ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയിട്ടുണ്ടെന്നറിയോ? പക്ഷെ ഞാൻ അന്ന് അറിഞ്ഞിട്ടില്ലായിരുന്നു ഈ കടയെക്കുറിച്ച്. പിന്നീട് ഞാൻ അറിഞ്ഞു വന്നപ്പോൾ എനിക്ക് മസ്റ്റായിട്ട് വരണം എന്ന് തോന്നി. ഇവിടെ ഏറ്റവും കൂടുതൽ പോണ പാർസലാണ്. അതുകൂടാണ്ട് വന്നിരുന്ന് കഴിക്കാനും കുറച്ച് സൗകര്യമൊക്കെ ഉണ്ട്.
പാർസലുണ്ട്, കഴിക്കാൻ.
ആ, കഴിക്കാനും ഉണ്ട്. അപ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ ഏറ്റവും ഫേമസ് മനസ്സിലാക്കി വെക്കുക, പാലാടയുണ്ട്, ചിക്കൻ കാന്താരി ഫ്രൈ ചൂട് ചൂടായിട്ട്, പിന്നെ ബീഫ്, പോത്ത് ഐറ്റംസ്, റോസ്റ്റ്, ഡ്രൈ ഫ്രൈ, അങ്ങനത്തെ കാര്യങ്ങൾ.
അപ്പോൾ പിന്നെ ഫ്രൈ ചെയ്യുന്നത് വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണ,
അപ്പം, ഇടിയപ്പം, വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, വെളിച്ചെണ്ണ.
ആട്ടിയ വെളിച്ചെണ്ണ.
ആദ്യ വെളിച്ചെണ്ണയിലേ ഫ്രൈ ചെയ്യുന്നത്.
കറി എല്ലാ കറി വെക്കുന്നതെല്ലാം വെളിച്ചെണ്ണ.
എല്ലാ കറിയും വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. അത് മറ്റൊരു പ്രധാന സീക്രട്ടാണ് ഇവരുടെ രുചിയുടെ. നീറ്റാണ്, അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ. പിന്നെ ഇവിടുത്തെ പൊറോട്ടയുടെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. ചൂട് ചൂടായിട്ട് ഇനി ആൾക്കാർ വന്നു തുടങ്ങും. വീട്ടിൽ നിന്ന് ഒറട്ടി വന്നിട്ടുണ്ട്, പിന്നെ പാലാട എത്തിയിട്ടുണ്ട്, പിന്നെ അപ്പം ഇടിയപ്പം വരാനുണ്ട്.
പിന്നെ ഇടിയപ്പം വരാനുണ്ട്.
അങ്ങനത്തെ കാര്യം അതെല്ലാം സ്ത്രീകളുടെ ഡിപ്പാർട്ട്മെൻറ്റ്. പിന്നെ ഇതിൽ ബീഫും കൂടി ഇട്ട് അതൊന്ന് തിളയൊക്കെ വന്നു കഴിയുമ്പോൾ ഇടും.
ഇതാ നോക്കിക്കോളൂ, ഇനി ബീഫ് ഇടാൻ പോണു ഗ്രേവിയിലേക്ക്. വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ്, ഉപ്പ് മഞ്ഞപ്പൊടി മാത്രമേ ഉള്ളൂ അതിൽ, ബാക്കിയെല്ലാം ഈ ഗ്രേവിയിൽ നിന്ന് കിട്ടിക്കോളും. ഇനി ഇതെല്ലാം കൂടി കിടന്ന് തിളച്ച് തിളച്ച് ഒരു ടൈറ്റ് അല്ലേ, ഒരു കുഴമ്പ് പാകത്തിലാകും. ബീഫ് റോസ്റ്റ് 100 രൂപ ഒരു പ്ലേറ്റ്, പോത്ത് റോസ്റ്റ് 120 രൂപ, ആ ബീഫ് ഫ്രൈ 110, ഡ്രൈ ഫ്രൈ ആ പിന്നെ കാന്താരി 120.
പോത്ത് റോസ്റ്റ് 120, ബീഫ് ഫ്രൈ 110, കാന്താരി 120,
രണ്ട് പീസ് കാണുമോ?
അല്ല, ഒറ്റ പീസ്
ഒറ്റ പീസാണ് 120. ആ വലിയ പീസാണല്ലോ അല്ലേ, ഒരു കോഴിയുടെ 1/4 വരുമല്ലോ.
പിന്നെ ഹാഫ് ചിക്കൻ 110.
110. ഇതിപ്പോൾ കറി പോലെയല്ലേ വരുന്നത്. ഇനി ഇത് ടൈറ്റ് ആവും അല്ലേ കുറച്ചുകൂടി?
അത്
ആ ആൾക്കാർ വന്നു തുടങ്ങുമ്പോഴത്തേക്ക് ഇതിങ്ങനെ കിടന്ന് തിളച്ച് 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 ആ ഒരു കുഴമ്പ് പാകത്തിലാവും, റോസ്റ്റ് പോലെ. അങ്ങനെ Shahulinte കടയുടെ മറ്റ് പ്രത്യേകതകൾ കാണുന്നു. ഞാൻ പറഞ്ഞല്ലോ പാലാടയെക്കുറിച്ച് കേട്ടാണ് സത്യം പറഞ്ഞാൽ കാന്താരി ചിക്കനും പാലാടയും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ബാക്കി സ്പെഷ്യലുകളെ കുറിച്ച് കൂടുതൽ അറിയുന്നത്. പാലാട വീട്ടിൽ നിന്ന് വന്നതുകൊണ്ട് എനിക്ക് സ്പെഷ്യൽ ഇൻട്രസ്റ്റാണ്. നല്ല നൈസായിട്ടുള്ള ഒറട്ടി, പിന്നെ അതുപോലെ നൈസ് പത്തിരിയുണ്ട്, തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിക്കുന്ന പത്തിരി, നല്ല വൈറ്റ് കളറിലെ സോഫ്റ്റ് അപ്പം ആൻഡ് ചൂട് ചൂട് പൊറോട്ട. ഇനി ഇടിയപ്പം വരാനുണ്ട് അതോടെ അല്ലേ?
ആ, ഇടിയപ്പം വരാനുണ്ട്.
ഇടിയപ്പം വരാനുണ്ട്. ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും, പാർസൽ പോയിക്കൊണ്ടിരിക്കും. ഈ ഇരിക്കുന്ന സ്ഥലത്തെല്ലാം ആൾക്കാർ ഭയങ്കര തിരക്ക്. ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ നല്ല തിരക്ക് വരുമല്ലേ?
നല്ല തിരക്കായിരിക്കും. 6 മണി മുതൽ സ്റ്റാർട്ട് ചെയ്യാം. നല്ല
അപ്പോൾ ഈ തിരക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് കഴിച്ച് തുടങ്ങണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. അപ്പോൾ അവിടെ ഇങ്ങനെ പ്രോസസ്സ് നടക്കുന്നേ ഉള്ളൂ, തീർന്നിട്ടില്ല. തേങ്ങാപ്പാലൊക്കെ ഇനി എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും തിന്നാണ് നോക്കിയേ, നൈസായിട്ടാണ് പാലാട.
നല്ല നൈസാണ്.
ഇത് നാലായിട്ട് മടക്കി വെച്ചിരിക്കുകയാണ് അല്ലേ? ഈ അയ്യോ, ഞാൻ എടുക്കുമ്പോൾ അത് മുറിഞ്ഞു പോകുന്ന വരെ പേടി, അത്രയ്ക്ക് സോഫ്റ്റാണ്. ഫോറായിട്ട് മടക്കി. ഇത് കണ്ടോ ഒറട്ടിയുടെ കട്ടി വളരെ തിന്നാണ്, ഒരുപാട് കട്ടിയുള്ള ഒറട്ടിയല്ല, സോഫ്റ്റാണ്. അതുപോലെ അപ്പം വെരി സോഫ്റ്റ്, നല്ല മാവ്, അത് കാണുമ്പോൾ അറിയാം. നൂല് പോലത്തെ parotta is very soft. Nice pathiri, paper തിന്നാണ്. ഇതാണ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് കഴിക്കേണ്ടത്. ബീഫ് ഡ്രൈ ഫ്രൈ ഉണ്ടാക്കണു. ആവശ്യത്തിന് കാര്യങ്ങളെല്ലാം ചേർത്ത്. അപ്പോൾ ഇതിൽ മറ്റേ കാര്യങ്ങളൊക്കെ ചേർത്തോ? മറ്റേ ഗ്രേവി ചേർത്തായിരുന്നോ?
ചില്ലി പൗഡർ, പെരുംജീരക പൗഡർ, മഞ്ഞപ്പൊടി,
ഓക്കെ. മുളക് പൊടി,
ഇറച്ചി മസാല, വൈറ്റ് പേപ്പർ, മല്ലിയില.
ഇറച്ചി മസാല നമ്മൾ പൊടിച്ചതാ.
ആ, പൊടിച്ചത്.
ഓക്കെ. കസ്തൂരി മേത്തി, മല്ലിയില, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഉപ്പ്. ആ ആ ഇനി ഇത് നല്ലതായിട്ട് ഫ്രൈ ആക്കി എടുക്കും അല്ലേ? ഓക്കെ, അതാണ് ഡ്രൈ ഫ്രൈ. ബീഫല്ലേ ഇത്? Beef beef beef. ഇതിൽ നെയ്യൊന്നും ഇല്ലല്ലോ, നല്ല പ്യുവർ വെളിച്ചെണ്ണ അല്ലേ? അത് ആട്ടിയ വെളിച്ചെണ്ണ. Okay okay. പിന്നെ ഈ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന എണ്ണ എല്ലാ ദിവസവും മാറ്റുമോ? എല്ലാ ദിവസവും മാറ്റും. ഓക്കെ ഓക്കെ. വറുത്ത് തീർക്കും അല്ലേ?
നമ്മുടെ കാന്താരി ചിക്കൻ ഫ്രൈക്കുള്ള വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് വറുക്കാൻ പോണത്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ചിക്കൻ ഫ്രൈ സ്റ്റാർട്ടിങ്. ചിക്കൻ വറുക്കാൻ പോകുന്നു, കാന്താരി ചിക്കൻ ഫ്രൈ. ഇനി ഇതിലേക്ക് ആ മസാല സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നു. അത് വറുത്ത് കോരാറായി, അതുകൊണ്ട് ആ മുളക് അല്ലേ, ആ ഒരു മസാല എല്ലാം വീണ്ടും ഇടുന്നു. അതും കൂടി ചേർത്തിട്ടാണ് വറുത്ത് കോരുന്നത്. ചിക്കൻ ഫ്രൈ റെഡിയായി ഓൾമോസ്റ്റ്. കാന്താരി ചിക്കൻ ഫ്രൈ. ഇതിൽ കളറൊന്നും ചേർക്കില്ല കേട്ടോ, വെരി നാച്ചുറൽ. അങ്ങനെ Shahulinte Thattukadayude പുറത്ത് ഞാൻ ഇറങ്ങി നിൽക്കുകയാണ്. ഇപ്പോൾ സമയം കുറച്ചുകൂടി വൈകി. ഞാൻ വന്ന സമയത്ത് ഇച്ചിരി വെയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, 4 മണി 4:30 മണി സമയം. ഇപ്പോൾ 6 മണിയോട് അടുക്കുന്നു. സൺസെറ്റൊക്കെ കഴിയാറായി. നിറച്ച് റോഡിൽ സജീവമായിട്ട് വാഹനങ്ങൾ. എൻ്റെ ഓപ്പോസിറ്റ് ഇതേ ഹൈവേ ആണ് കേട്ടോ. ഹൈവേയുടെ ഒരു സൈഡിലാണ്. അപ്പോൾ ഒരു ലൊക്കേഷൻ കറക്റ്റ് പറയാനാണെങ്കിൽ ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് കുറച്ചുകൂടെ രസമായിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് താസ് ഫിറ്റ്നസ് സ്റ്റുഡിയോ. ഇത് ഹൈവേ നമ്മുടെ ഈഞ്ചക്കൽ നിന്ന് കോവളം പോകുന്ന റൂട്ടാണ്. റൈറ്റ് സൈഡിൽ താസ ഫിറ്റ്നസ് സ്റ്റുഡിയോയുടെ നേരെ ഓപ്പോസിറ്റ്. പിന്നെ വേറൊരു ലൊക്കേഷൻ പറയാനാണെങ്കിൽ അത് കഴിഞ്ഞ് 2 ബിൽഡിംഗ് കഴിഞ്ഞാൽ കോർഡോവ സ്കൂളാണ്. കോർഡോവ സ്കൂൾ, ഓക്കെ, അതിൻ്റെ ഓപ്പോസിറ്റ്. പിന്നെ കൊമരിച്ചന്ത ഇതിനടുത്താണ്. അപ്പോൾ ഇതെല്ലാം കൂടി നോക്കുമ്പോൾ കണ്ടുപിടിക്കാൻ ഒരു പാടും ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഇവിടുത്തെ കുക്കിംഗ് പാർട്ടെല്ലാം കഴിഞ്ഞു. ആൾക്കാരൊക്കെ ഇനി വന്ന് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകും. നോർമലായിട്ടുള്ള ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ. വെറുതെ നമ്മുടെ കാന്താരി ചിക്കൻ ഫ്രൈ മാത്രമല്ല, അതെ അതും വറുത്തോണ്ടിരിക്കണു. ഒരു ഫുൾ പ്ലേറ്റിന് 220, ഹാഫ് പ്ലേറ്റിന് 110. അങ്ങനെ ഐറ്റംസ് വന്നു തുടങ്ങി. ഇത് നോർമൽ ചിക്കൻ ഫ്രൈ. യാ, അതിലും കുറേ പൊടിയുണ്ട് കേട്ടോ. അത് വറ്റൽ മുളകിൻ്റെ തരിയാണ്. ഇത് കാന്താരി ചിക്കൻ ഫ്രൈ. ഒരു കോഴി ജസ്റ്റ് 4 പീസസ് അങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. Big pieces, chunky pieces. ഇത് ഒരു ഫുൾ പ്ലേറ്റിന് എത്രയാകും? 4 പീസ് 480 അല്ലേ? ഓക്കെ.
പിന്നെ ഇതാ ബാക്കി ഹോം മെയ്ഡ് സാധനങ്ങളെല്ലാം വന്നു. ഇടിയപ്പം, ഇത് നിങ്ങൾ ഇടിയപ്പം എന്നാണോ പറഞ്ഞത്, അത് വീശപ്പം എന്നാണോ? വീശിടിയപ്പം, വീശിടിയപ്പം, പാലാട, ഒറട്ടി, സോഫ്റ്റ് ഒറട്ടി, നൈസ് പത്തിരി.
ഒറട്ടി, പത്തിരി.
ഇതാണ് മെയിൻ കാര്യങ്ങൾ. ഇനി ബീഫ്, പോത്ത്, റോസ്റ്റും ഡ്രൈ ഫ്രൈ, ചിക്കൻ പെരട്ടും ഉണ്ടല്ലോ, അത് ഞാൻ മറന്നുപോയി. ഇത് പൊറോട്ട, അത് മറന്നുപോയി. ചൂട് ചൂട് പൊറോട്ട. ഇതൊരു സാധാരണ ആവറേജ് മലയാളിക്ക് ഇഷ്ടമുള്ള ഭക്ഷണമാണിത്. നമുക്കെല്ലാവർക്കും ഇഷ്ടമല്ലേ? നമ്മൾ ഹെൽത്തി ഈറ്റിങ് പറയുമ്പോഴും നമ്മൾ ഇടയ്ക്കൊക്കെ ഒരു ചീറ്റിംഗ് ഡേ ആകാം ഇങ്ങനത്തെ ഭക്ഷണം കഴിക്കാനായിട്ട്. സാലഡുണ്ട്, ഉള്ളിയുണ്ട്, നാരങ്ങ. ഞാൻ ഇത് മുഴുവൻ കഴിക്കുന്നതാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? എല്ലാം കാണാനൊരു നിറവാണ്. ഞാനിതിൽ നിന്നും കുറച്ച് കുറച്ച് കഴിക്കും, അതാണ് എൻ്റെ ഒരു രീതി. ഈ ഭക്ഷണമെല്ലാം ഞാൻ ഒറ്റയ്ക്ക് കഴിക്കുകയാണെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ വണ്ണമൊന്നും ആയിരിക്കില്ല എൻ്റെ ദൈവമേ. ഞാനിങ്ങനെ ഫുഡ് ബ്ലോഗ് ചെയ്ത് ബ്ലോഗ് ചെയ്ത് ഒരവസ്ഥയിലേക്ക് പോകും അല്ലേ? മിതമായിട്ടേ കഴിക്കുകയുള്ളൂ, പക്ഷേ എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യും. അത്രയും ചെയ്യുമ്പോൾ തന്നെ എൻ്റെ വയറ് ഫുള്ളാകും. അത് തന്നെ ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ ഇനി 2-3 കാര്യം കൂടി വരാനുണ്ട്, എന്നിട്ട് നമുക്ക് തുടങ്ങാം. ഇത് ഡ്രൈ ഫ്രൈ അല്ലേ ബീഫിൻ്റെ ഡ്രൈ ഫ്രൈ.
ഇത് ബീഫ് ഫ്രൈ
വയ്ക്കാനേ സ്ഥലമില്ല, അത്രയ്ക്ക് സാധനങ്ങളായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പോത്ത് റോസ്റ്റ്, യെസ്,
ഇത് പോത്ത് റോസ്റ്റ്. ഇത് ചിക്കൻ പെരട്ടാണ്, പക്ഷേ കുറച്ച് ഗ്രേവി ടൈപ്പാണ്.
ചിക്കൻ ഗ്രേവി ടൈപ്പ് പെരട്ട്. ഓക്കെ, അതിങ്ങനെ അടുപ്പിലിരുന്നിരുന്ന് അത് കട്ടിയാകുമായിരിക്കും അല്ലേ?
ആ സ്റ്റീമറിൽ കിടക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ പോകുന്തോറും അത് കുറച്ച് ഗ്രേവി അങ്ങ് ഡ്രൈ ആയിട്ട് വരും.
രാത്രിയോട് അടുക്കുമ്പോൾ സമയം പോകുന്തോറും ടൈറ്റായി വരും, ഡ്രൈ ആകും. അപ്പോഴത് കറക്റ്റ്
കറക്റ്റ് ഒരു 10, 10:30 ആകുമ്പോഴത്തേക്ക് കറക്റ്റ് നമുക്ക് കിട്ടും.
ചിക്കൻ അത് ഇതാവും, എന്താണ് പെരട്ടായി മാറും.
പെരട്ടായിട്ട് കിട്ടും.
ഇപ്പോൾ കുറച്ച് ഗ്രേവി ആയിട്ടിരിക്കുന്നു. തുടങ്ങാം. ദേ പാലാട ഒരെണ്ണം, എന്നിട്ട് നമ്മുടെ കാന്താരി ചിക്കൻ ഒരു ലെഗ് പീസ് തന്നെ എടുക്കാം വിത്ത് അരപ്പ്. പോത്ത് റോസ്റ്റ്, യെസ്, ഗംഭീരം. ആ സോഫ്റ്റ് പാലാട വിത്ത് പോത്ത് റോസ്റ്റ്, അടിപൊളി. ഒരുപാട് ആൾക്കാർക്ക് ബീഫിനെ കാട്ടി പോത്താണ് ഇഷ്ടമല്ലേ?
അതൊരു മട്ടന്റെ ഒരു
മനസ്സിലായി, മട്ടൻ്റെ ഒരു ടേസ്റ്റ്. നമ്മുടെ കാന്താരി ചിക്കനെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ, നോക്കോളൂ. ഇത് വിത്ത് അരപ്പാണ് എല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ നല്ല സ്പൈസി സ്പൈസി. ഇതെന്ത് സോഫ്റ്റ് അറിയോ പാലാട എന്ന് പറയുന്ന സംഭവം?
ഇത്രയും സോഫ്റ്റായിട്ട് നമ്മളെ ഇതിന്റെ മാത്രമേ
സോഫ്റ്റ് പാലാട എന്ന് പറഞ്ഞാൽ വീടുകളിൽ മാത്രം കിട്ടുന്നൊരു കാര്യമാണ്. ഹോട്ടൽസിൽ റെസ്റ്റോറൻറ്റ്സിലൊന്നും കിട്ടാറില്ല, സത്യമാണ്. ഒരു പക്ഷേ കേറ്ററിങ് ചെയ്യുന്നവർ ചെയ്ത് കൊടുക്കും അല്ലേ? ഇത്ര സോഫ്റ്റ് ആവില്ല. അത് നോക്കി എന്ത് നല്ല കോമ്പിനേഷൻ അറിയോ? ആഹാ, അടിപൊളി.
പാലട എത്ര കഴിച്ചാലും നമ്മൾ അറിയില്ല അല്ലേ, കഴിച്ചുകൊണ്ടേ ഇരിക്കും. വേറെ കാര്യങ്ങൾ പോലെയല്ല, അത്രയും സോഫ്റ്റ് ആയത്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അടിപൊളി കേട്ടോ നിങ്ങളുടെ കാന്താരി ചിക്കൻ ആൻഡ് പാലാട ഉഗ്രം കോമ്പിനേഷൻ. ഗംഭീര പോത്ത് റോസ്റ്റ്. ഇത് സാധാ ചിക്കൻ ഫ്രൈ ഒന്ന് നോക്കട്ടെ. ഓ, എല്ലാം ബിഗ് ബിഗ് പീസ്. അതിൻ്റെ അരപ്പോട് കൂടി കഴിച്ച് നോക്കണം, എന്നാലേ അറിയാൻ പറ്റുള്ളൂ.
അത് സാധാരണ ഫ്രൈ പോലെ ഡ്രൈ ആയിരിക്കില്ല, കുറച്ച് ജ്യൂസി ആയിരിക്കും.
ഇത് ജ്യൂസിയാണ്, കുറച്ച് ജ്യൂസി ടൈപ്പാണ്, ഡ്രൈ അല്ല.
എല്ലാം എൻ്റെ ഭാര്യയും
ഭാര്യയുടെ പിന്നെ മക്കളുടെയൊക്കെ കയ്യൊപ്പുണ്ട് ഇതിൽ. മനസ്സിലായി. ഇനി ഒറട്ടി തിന്നാണ് കേട്ടോ, ഒറട്ടി ഭയങ്കര കട്ടി ടൈപ്പല്ല. ഇതിലേക്ക് ചിക്കൻ്റെ പെരട്ട്, ഇത് രാത്രിയാകുമ്പോൾ അത് പെരട്ടാകും. ഇപ്പോൾ കുറച്ച് ചാറുണ്ട് കറി മാതിരി ടൈറ്റായി.
ഇപ്പോഴേ അത് ടൈറ്റായി കഴിഞ്ഞാൽ പിന്നെ
അതെ അതെ അതെ, നല്ല ഗ്രേവി, അടിപൊളി. ഓവർ സ്പൈസി അല്ല, എല്ലാം കറക്റ്റാണ്. ഒറട്ടിയും സോഫ്റ്റ്. നൈസ് പത്തിരിയുടെ അടുത്ത് വരും, ഏകദേശം അടുത്ത് വരും. നൈസ് ഒറട്ടി. സാധാരണ ഒറട്ടിക്ക് കുറച്ചുകൂടെ കട്ടി ഉണ്ടാവുള്ളൂ, ഇത് അങ്ങനെയല്ല, തിൻ. എന്ത് രസമായിരിക്കണമെന്ന് നോക്കിയാൽ, സോഫ്റ്റ് കേട്ടോ. ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി വരുന്നതാണ്, ഭാര്യയും അമ്മയും ഒക്കെ ചേർന്ന് ചെയ്യുന്നതാണ്. ഇത് ബീഫ് ഡ്രൈ ഫ്രൈ, പത്തിരിക്കാണല്ലേ കോമ്പിനേഷൻ. ബീഫിൻ്റെ ഡ്രൈ ഫ്രൈ വിത്ത് പത്തിരി. ബീഫ് ഡ്രൈ ഫ്രൈ ഗംഭീരം. പത്തിരി നല്ല കോമ്പിനേഷനാണ്.
ഗൾഫിൽ പോകുന്നവർ പാർസൽ കൊണ്ടുപോകാം,
ഗൾഫിൽ വരെ കൊണ്ടുപോകുമോ പാർസല്? ഇത് ചീത്താവില്ലല്ലോ അല്ലേ ഫ്രൈ ആകുമ്പോൾ?
ചീറ്റാവില്ല.
ചെയ്യില്ല. ഫ്രൈ നമ്മൾ
ഡ്രൈ ഫ്രൈ ആകുമ്പോൾ ചീത്താവില്ല. കാന്താരി ചിക്കനും കൊണ്ടുപോകുമോ?
കാന്താരി മസ്തായിട്ട് അവർ കൊണ്ടുപോകണ ഐറ്റമാണ്.
ഓ, പോകുന്നവരൊക്കെ കാന്താരി ചിക്കനും കൊണ്ടാണ് പോകുന്നത് ഗൾഫിലേക്ക്. സ്പെഷ്യൽ പൊറോട്ടയാണ്, തണുപ്പിച്ച് പാക്ക് ചെയ്ത് കൊണ്ടുപോയാൽ എവിടെയാണോ നമ്മൾ കൊണ്ടുപോകുന്നത്
എവിടെ എത്ര മണിക്കൂറായാലും കുഴപ്പമില്ല. അതൊരു ചൂടാക്കി ഓവനിൽ വെച്ചൊന്ന് ചൂടാക്കി
പിന്നെ രണ്ടാമത് ചൂടാക്കിയാൽ മതി.
ഓവനിൽ ചൂടാക്കിയാൽ അതേപോലെ
ഓക്കെ, ചൂട് ചൂട്.
എടുക്കുമ്പോഴത്തേക്കും ആ നമ്മളിപ്പോൾ ഫ്രഷോട് അടിച്ച് കിട്ടുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റോടെ കിട്ടും.
ഓ അത് ശരി. ആഹാ,
കിളിമാനൂർ,
കിളിമാനൂര്, കാട്ടാക്കട, പിന്നെ നെടുമങ്ങാട്,
നെടുമങ്ങാട്.
കഴക്കൂട്ടം, പിന്നെ പട്ടം, പട്ടം പേട്ട, അവിടെ നിന്നെല്ലാം
കഴക്കൂട്ടം, ചിറയൻകീഴ്, പട്ടംപേട്ട, എല്ലാ സ്ഥലത്തു നിന്നും ആൾക്കാർ വന്ന് പാർസൽ മേടിച്ചു.
പാറശാല തമിഴ്നാട് നിന്ന് വരെ,
പാറശാലയിൽ നിന്നും വരും ആൾക്കാർ, തമിഴ്നാട്ടിൽ നിന്നൊക്കെ.
ഇതിനു മുമ്പേ വീഡിയോ ഇട്ട് അത് കണ്ട് തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ
പാറശാല നിന്നൊക്കെ വരുന്നുണ്ട്.
അതെ, പലരും വീഡിയോ ഇടുമ്പോൾ അത് കണ്ടിട്ട് പല ആൾക്കാരും വരുന്നുണ്ട്.
വന്ന് കഴിച്ചു.
അല്ലെങ്കിൽ അറിയാൻ പാടല്ലേ, ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും വരും. ഇത് എയർപോർട്ടിൽ പോകുന്ന റൂട്ടാണ് തമിഴ്നാട്ടുകാർക്ക്, ഈ ഹൈവേ വഴിയല്ലേ പോകുന്നത്.
അങ്ങനെ യാദൃശ്യമായി വന്ന് കഴിച്ചവരുമുണ്ട്, പിന്നെ സ്ഥിരമായവരുണ്ട്, പിന്നെ വീഡിയോസൊക്കെ കണ്ടുവരുന്നവരുണ്ട്. വന്നൊരിക്കൽ കഴിച്ചാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരും, അല്ലെങ്കിൽ പാർസലെങ്കിലും മേടിക്കും. കഴിക്കുന്നത് അറിയാതെ കഴിച്ചു പോകും, അതാണ് സംഭവം. കാര്യം ഈ പാലാടയും നൈസ് പത്തിരിയും പിന്നെന്താ നല്ല കനം കുറഞ്ഞ ഒറട്ടി എന്നൊക്കെ പറഞ്ഞാൽ സോഫ്റ്റാണ്, നമ്മൾ ഒട്ടും ഹെവി അല്ല. ഒരു പക്ഷേ പൊറോട്ടയെക്കാട്ടിലും കൂടുതൽ സോഫ്റ്റായിട്ട് നമുക്ക് പൊറോട്ട സോഫ്റ്റാണ് നമുക്ക് എപ്പോഴും കിട്ടുന്നതാണ്, നല്ല സ്പെഷ്യലാണ്. എങ്കിലും ഈ കാര്യങ്ങളുമായിട്ട് കമ്പൈൻ ചെയ്യുമ്പോൾ നമുക്ക് വയറൊട്ടും തന്നെ ഹെവി ആവില്ല. ഇങ്ങനെ ചിക്കൻ്റെയോ അല്ലെങ്കിൽ പോത്തിൻ്റെയോ ഗ്രേവിയിൽ ഇങ്ങനെ മുക്കിയിട്ട് ആ പത്തിരിയെല്ലാം കഴിക്കുമ്പോൾ അയ്യോ എന്ത് സോഫ്റ്റാ അറിയോ, തേങ്ങാപ്പാലിൻ്റെ ആവശ്യമില്ല. ഞാനെന്തായാലും കുറേ പാർസലൊക്കെ മേടിച്ചിട്ടായിരിക്കും വീട്ടിലേക്ക് പോകുന്നത്. ലെഗ് പീസ് എപ്പോഴും ജ്യൂസി ആയിരിക്കും. ഇത് ഫ്രീ ആയിട്ട് എൻ്റെ കൂടെ കൊടുക്കുന്നതാണ്. നല്ല ചൂട്. ഈ ഫുഡിൻ്റെ കൂടെ മസ്റ്റ് ട്രൈ ഐറ്റമാണെന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മുടെ Shahulinte Thattukada, ഇത് അളിയൻ എല്ലാവരും ഉണ്ട് കേട്ടോ, ഫുൾ ഫാമിലി ബിസിനസ് തന്നെയാണ്. അങ്ങനെ മനസ്സ് നിറഞ്ഞ് വയറൊക്കെ നിറഞ്ഞു പോവാണ്, വയറ് ഭയങ്കരമായിട്ട് നിറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നല്ല ഭക്ഷണം, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ, നല്ല എന്താ പറയുക ഹോസ്പിറ്റാലിറ്റി, മിതമായ റേറ്റ്സ് ഒക്കെ തന്നെയാണ്, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ റോഡ് സൈഡാണ്, വരാനും ഒക്കെ എളുപ്പം. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്, പാർസൽ വാങ്ങുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മളും അതിൻ്റെ ഒരു ഭാഗമായി. Okay, thank you so much. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. അപ്പോൾ thank you so much, thank you for watching and keep on watching Lekshmi Nair's Travel Vlogs. Love.